Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും നമ്മളിത് എവിടെയാ പോകുന്നതെന്ന്. കേരളം കണ്ട ഏറ്റവും വലിയ അഭ്യാസ പ്രകടനം നടക്കാൻ പോവുകയാണ്. അതും നേവിയുടെ നേതൃത്വത്തിൽ നമ്മുടെ trivandrum shangumugham തീരത്ത്. ഇന്ത്യൻ നാവികസേനാ ദിനാഘോഷമായിട്ട് തിരുവനന്തപുരം ശംഖുമുഖത്ത് എയർ ഷോ നടക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ അവിടേക്ക് പോവുകയാണ്. പ്രോഗ്രാം നടക്കുന്ന shangumugham ബീച്ചിലേക്ക് വ്യക്തികളുടെ സ്വകാര്യ വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിട്ടിരുന്നില്ല. കാരണം വി വി ഐ പി സുരക്ഷയുമായി ബന്ധപ്പെട്ട് സിറ്റിയിലെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഓരോ പാർക്കിംഗ് ഏരിയ നിർദ്ദേശിച്ചിരുന്നു.
അവിടെ വാഹനങ്ങൾ
പാർക്ക് ചെയ്തിട്ട് കെ എസ് ആർ ടി സിയിൽ മാത്രമാണ് shangumugham ബീച്ചിലും വെട്ടുകാടുമൊക്കെ എത്താനായിട്ട് സാധിച്ചത്. വെട്ടുകാട് ചർച്ചിന്റെ പുറകിലുള്ള റെയിൽവേ ക്രോസ് വഴിയാണ് നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് നടന്നു വന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററെങ്കിലും നമ്മൾ നടന്നു. നേവിയുടെ ശക്തി എന്താണെന്ന് തെക്കേ ഇന്ത്യക്ക് കൂടി മനസ്സിലാക്കി തരുന്നതായിരുന്നു ഇന്ന് നടന്ന അഭ്യാസ പ്രകടനം. ഇന്ത്യൻ സേനയുടെ ശക്തി പ്രകടനം അപൂർവങ്ങളായി മാത്രമാണ് കേരളത്തിൽ നടത്താറ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ജനങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഈ പരിപാടി കാണാൻ വേണ്ടി ബീച്ചിലേക്ക് ഒഴുകിയെത്തി. ഓപ്പറേഷൻ ഡെമോ എന്ന പേരിൽ നടത്തിയ അഭ്യാസ പ്രകടനത്തിലെ മുഖ്യ അതിഥി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ദ്രൗപദി മുർമു ആയിരുന്നു. MiG twenty nine, I N S Vikrant യുദ്ധവിമാനങ്ങൾ, പടക്കപ്പലുകൾ, അന്തർവാഹിനികൾ, പിന്നെ നേവിയുടേതായിട്ട് വരുന്ന സർവ്വശക്തിയും സാധാരണക്കാർക്ക് തൊട്ടടുത്ത് നിന്ന് കാണാൻ സാധിച്ചു. പൊതുജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നേ. I N S വിക്രാന്തിൽ നിന്ന് യുദ്ധവിമാനം പറന്നുയരുന്നതും യുദ്ധവിമാനത്തിൽ നിന്ന് നടത്തുന്ന ബോംബിങ്ങുമാണ് ഈ അഭ്യാസ പ്രകടനത്തിലെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത്. കേരളം കണ്ട ഏറ്റവും വലിയ അഭ്യാസ പ്രകടനം തന്നെയായിരുന്നു. അന്തർവാഹിനി എന്ന് കേട്ടിട്ടേ ഉള്ളൂ, തൊട്ടടുത്ത് നിന്ന് ഇത് കാണാൻ സാധിച്ചത് ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഇന്ത്യൻ നേവിയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കുമെന്നും കൂടാതെ കടലിൽ അകപ്പെട്ടവരെ ഏത് രീതിയിലായിരിക്കും രക്ഷിക്കുന്നത് എന്നൊക്കെയാണ് സാധാരണക്കാർക്ക് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ട്വന്റി നയൻ കെയുടെ പ്രകടനം അതിപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. വിഷ്വലി നല്ലൊരു ഫ്രെയിമായിരുന്നു. നമ്മുടെ നാവികസേനയുടെ കരുത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച നമ്മളിതാ കാണുകയാണ്. കണ്ട് ആസ്വദിച്ച് അഭിമാനം കൊള്ളുകയാണ്. അസ്തമയ സൂര്യന്റെ പ്രഭയിൽ മിഗ് ട്വന്റി നയൻ കെ വിക്രാന്തിൽ നിന്ന് പറന്നുയർന്ന് കടലിൽ വട്ടമിട്ട് പറക്കുവാണ്. ഇപ്പോൾ ടൈം ഒരു ആറര ആയി കാണും. സന്ധ്യ മയങ്ങിയ നേരത്ത് ശക്തി പ്രകടന കാഴ്ചയ്ക്ക് വിരാമമിട്ടു. പരിപാടി കഴിഞ്ഞ് സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന പാർക്കിംഗ് പോയിന്റിലേക്ക് എത്താൻ വേണ്ടി മാത്രം ജനങ്ങൾ നന്നായി ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe my channel. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.